പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, GLORIOUS GOSPEL എന്ന പൈശാചിക സുവിശേഷ പ്രസ്ഥാനത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് GLORIOUS GOSPELിൻ്റെ സ്ഥാപകനും അതിൻ്റെ സ്ഥാപക പാസ്റ്ററുമൊക്കെയായ ഷിബു പീഡിയക്കൽ പാസ്റ്റർ സാജു വി തോമസ് എന്ന പെന്തക്കോസ് സഹോദരൻ്റെ റൂമിലിരുന്ന് പറഞ്ഞ GLORIOUS GOSPELിൻ്റെ ആശയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മൾ നടത്തുന്ന വീഡിയോ പരമ്പരയിലെ നാലാമത്തെ വീഡിയോ ആണ് ഇത്. യഹോവ എന്ന വൈ എച്ച് ഡബ്ല്യു എച്ച് അല്ലെ യാഹുവ എന്ന ഒരു നാമം ദൈവത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആവും അജു വി ജോണും സാജു വി തോമസും കൂടെ നടത്തിയ ഒരു മൂന്ന് മണിക്കൂറിന് മുകളിൽ വരുന്ന ഒരു ഡിസ്കഷൻ്റെ ക്രൈസ്തവ വിരുദ്ധതയും ബൈബിൾ വിരുദ്ധതയും സഭാവിരുദ്ധതയും ഒക്കെ തുറന്ന് കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്നാമതായി, ദൈവത്തിനൊരു പേരില്ല എന്നും നമ്മുടെ ദൈവമായ വൈ എച്ച് ഡബ്ല്യു എന്ന് ഹീബ്രു ബൈബിളിൽ എഴുതിയിരിക്കുന്ന, കത്ത് കത്തോലിക്കർ യാഹുവ എന്ന് വിളിക്കുന്ന, പെന്തക്കോസ് പ്രൊട്ടസ്റ്റൻ്റ് സമൂഹം യഹോവ എന്ന് വിളിക്കുന്ന ആ ഒരു ദൈവത്തിനൊരു പേരില്ല എന്നും മോശയുടെ ദൈവമായ യഹോവ ഗോത്രദൈവമാണ്, ഒരു ദൂതനാണ്, സൃഷ്ടിക്കപ്പെട്ട ഒരു ദൂതനാണ്, പിശാചാണെന്നൊക്കെ പരോക്ഷമായി പറഞ്ഞുകൊണ്ടും എന്നാൽ പ്രത്യക്ഷത്തിൽ അതൊരു ഗോത്രദൈവമാണെന്നും ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ വെളിപ്പെടുന്ന പിതാവായ ദൈവമല്ല, ട്രിനിറ്റി അല്ല യഹോവ യാഹുവ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഷിബു പീഡിയക്കൽ എന്ന GLORIOUS GOSPEL എന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതിനവർക്ക് വളരെ ഈസി ആയിട്ട് ബൈബിളിൽ യഹോവ ചെയ്ത ക്രൂരതകൾ എന്നൊക്കെ പറഞ്ഞ് ഒരു ഭൗതിക രാജ്യത്തെ കെട്ടിപ്പടുക്കാനും അതിലൂടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം മൂന്നാണിമേൽ കുരിശ് തൂങ്ങിക്കിടന്ന് പരാജിതനായി കിടക്കുന്ന ഒരു മനുഷ്യാവതാരമായ ക്രിസ്തുവിൻ്റെ സുവിശേഷം, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക എന്ന സുവിശേഷം സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിനൊരു പശ്ചാത്തലം ഒരുക്കിയ ആയിരത്തഞ്ഞൂറ് വർഷത്തെ നമ്മുടെ ദൈവത്തിൻ്റെ യാഹുവയുടെ നിരന്തരമായ ദൈവിക ഇടപെടലുകളിലുള്ള ഒരു യുദ്ധങ്ങളും കൊലപാതകങ്ങളും അങ്ങനെ അനേകം കാര്യങ്ങളുടെ ചരിത്ര വിവരണത്തെ എടുത്ത് ഇതൊന്നും ദൈവം ചെയ്യുന്നതല്ലെന്നും സ്നേഹസമ്പൂർണ്ണമായ ദൈവം ഇതൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനികളെ വഴിതെറ്റിച്ചുകൊണ്ട് സത്യദൈവമായ ആ ഒരേ ഒരു ദൈവമായ യാഹുവ എന്ന എൻറ്റിറ്റിയിൽ നിന്ന് ക്രൈസ്തവ സമൂഹത്തെ അകറ്റി തിന്മയിലേക്ക് സ്ഥാപിക്കാനും നരകമില്ല എന്നും ദൈവ സ്നേഹസമ്പന്നനായതുകൊണ്ട് ഒരു പാപിയെ സൃഷ്ടിക്കുന്നില്ല എന്നും യേശുവിൻ്റെ ക്രൂശുമരണത്തിന് യാതൊരു പ്രസക്തിയില്ല എന്നൊക്കെ പറഞ്ഞ് പണ്ട് ഇസ്ലാമിക ലോകം ഈസാ നബിയെ സ്ഥാപിച്ചുകൊണ്ട് ഈ ക്രിസ്ത്യ ക്രിസ്തുവിൽ നിന്ന് ലോകത്തെ വഴിതെറ്റിച്ചതുപോലെ, ക്രിസ്തു ദൈവമല്ല എന്നും ക്രിസ്തു ക്രൂശിൽ മരിച്ചിട്ടില്ല എന്ന് ലോകത്തെ വഴിതെറ്റിച്ചതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തെ, പ്രത്യേകിച്ച് യാക്കോബായ ഓർത്തഡോക്സ്, പെന്തക്കോസ്, അപ്പസ്തോലിക സഭകളിലെ വിശ്വാസികളെ വഴിതെറ്റിക്കാനായിട്ട് തിന്മ ഉപയോഗിക്കുന്ന വളരെ വ്യക്തമായ ഉപകരണമാണ് ഷിബു പീഡിക്കൽ എന്ന് നമുക്ക് ഉറച്ചു മനസ്സിലാക്കാം. വചനമറിയാവുന്ന, വചനം വായിക്കുന്ന, സഭയുടെ പ്രബോധനങ്ങൾ പഠിക്കുന്ന ഏതൊരു കത്തോലിക്കനും ഏതൊരു പെന്തക്കോസുകാരനും ഏതൊരു പ്രൊട്ടസ്റ്റന്റുകാരനും ഈ വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ഇത്തരം വിഷയങ്ങളിലൊന്നും ആഴത്തിൽ ബോധ്യങ്ങളില്ലാത്ത നാമമാത്ര ക്രിസ്ത്യാനികളെ വളരെ എളുപ്പത്തിൽ വഴിതെറ്റിക്കാനും സത്യസുവിശേഷത്തിൽ നിന്ന് ഇവരെ അകറ്റുവാനും ഷിബു പീഡിക്കൽ പാസ്റ്ററിന് കഴിയും. ഇദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ പെന്തക്കോസ് പാസ്റ്റർ എന്ന അനുഭവത്തെ വളരെ വ്യക്തമായി അതേ രീതിയിൽ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം തൻ്റെ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇതിന് അദ്ദേഹം സോഷ്യൽ മീഡിയ ശക്തമായി ഇടപെടുന്നു, ക്ലബ്ബ് ഹൗസിലൂടെ ഇടപെടുന്നു. അതിനേക്കാൾ ഉപരി അദ്ദേഹം നടത്തുന്ന സൂം തൈബൂസ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ആളുകളെ സംഘടിപ്പിച്ച് നടത്തുന്ന സൂം മീറ്റിങ്ങുകൾ, ക്ലാസ്സുകൾ, പിന്നെ അപൂർവമായിട്ട് പല സ്ഥലങ്ങളിൽ നടക്കുന്ന കൺവെൻഷനുകൾ, ഇങ്ങനെയുള്ള പല മാർഗങ്ങളിലൂടെയാണ് അദ്ദേഹം വിശ്വാസികളെ സത്യദൈവമായ യാഹുവയിൽ നിന്ന് അകറ്റുന്നത്, ക്രിസ്ത്യാനിറ്റിയുടെ ദൈവം യാഹുവയിൽ നിന്ന് അകറ്റുന്നത്. ഒരു ഫേക്ക് സുവിശേഷം, ഒരു വ്യാജ സുവിശേഷം, നരകമില്ല എന്ന്, ദൈവമാരെ ശിക്ഷിക്കുന്നില്ല എന്നും ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് യാതൊരു പ്രസക്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഫേക്ക് സുവിശേഷം വചനത്തെ കൂട്ടുപിടിച്ച് വചനങ്ങളെ സന്ദർഭം നടത്തി മാറ്റി തെറ്റായി വ്യാഖ്യാനങ്ങൾ നൽകിയും ഫാക്ച്വൽ എററുകൾ പറഞ്ഞും ചരിത്ര സംഭവങ്ങളെ വളച്ചൊടിച്ചും ഇല്ലാത്ത ചരിത്ര സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും അദ്ദേഹം സ്ഥാപിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ് പ്രിയമുള്ളവരെ. Thank you. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു നാൽപ്പത് മിനിറ്റ് വരെയുള്ള, മൂന്ന് മണിക്കൂറുള്ള വീഡിയോയുടെ നാൽപ്പത് മിനിറ്റ് വരെയുള്ള വീഡിയോയ്ക്കാണ് ഞാൻ മറുപടി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറയാൻ ശ്രമിച്ചത്. ഇത് ഇനി നാൽപ്പത് നാൽപ്പത്തിരണ്ട് മിനിറ്റ് തൊട്ടുള്ള ചില പ്രധാനപ്പെട്ട പോയിന്റുകൾക്കാണ് ഞാൻ മറുപടി പറയാൻ ശ്രമിക്കുന്നത്. നമുക്ക് ഷിബു പീഡിയക്കൽ പറയുന്നത് ഒന്ന് കേൾക്കാം. ഷിബു പീഡിയക്കൽ പറയുന്നതും അജുവും സാജുവും ഒക്കെ ചോദിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആരാണ്ടോട് ഞാൻ പണ്ട് പറഞ്ഞ എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഫ്രഷായിട്ട് ചോദിച്ച ഉത്തരം പറയാം, അല്ലാതെ അന്ന് പറഞ്ഞതൊക്കെ ഇപ്പോ ആ, ഞാൻ ഓർക്കുന്നില്ല ആരാന്ന്.
അ- അതായത് അത് ഗ്ലോറിയസിന്റെ
ഈ ക്ലബ് ഹൗസിലെ ക്ലബ് ഹൗസിലൊരു ജെയ്സ് ക്രൈസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ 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 അദ്ദേഹം
ആ അപ്പൊ പുള്ളിയോട് എന്നാ പറഞ്ഞത് ഞാനിപ്പോ എങ്ങനെ ഓർക്കുന്നത്? എത്രയോ ആയിരം
ഓക്കെ.
ഓക്കെ, അപ്പൊ ഒരു ഒരു ചോദ്യം ഞാൻ ചോദിക്കാം.
സംഭാഷണം നമ്മൾ നടത്തി. ഉം,
മോശയ്ക്ക് വെളിപ്പെട്ട ഏ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നാണ് ഒരാൾ ചോദിച്ചേക്കുന്നതാണ്, എന്ന ദൈവം അത്യുന്നതനായ ദൈവസഭയിലെ ഒരു കുട്ടി ദൈവം മാത്രമാണോ?
ഉം, ഉം, ഉം. എന്ന് ഞാനല്ല പറഞ്ഞു, പൗലോസ്ലീഹ പറഞ്ഞു.
പൗലൂസ് ലീഹയാന്ന് പറഞ്ഞത്, ഞാനല്ല.
വാക്യം എത്രയായിരുന്നു?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ വളരെ കൃത്യമായി GLORIOUS GOSPEL പറയുകയാണ്, മോശയ്ക്ക് സീനായ് മലയിൽ പ്രത്യക്ഷപ്പെട്ട യാഹുവെ, യഹോവ വൈ എച്ച് ഡബ്ല്യു എന്ന ദൈവം ഒരു കുട്ടി ദൈവമാണെന്ന്, അത്യുന്നതനായ സർവശക്തനായ പുതിയ നിയമത്തിലെ ദൈവമല്ല, ആ ദൈവത്തിൻ്റെ ഇടയിൽ, ദൈവങ്ങളുടെ ഇടയിലുള്ള ഒരു കുട്ടി ദൈവമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് തൻ്റെ ഈ ആശയത്തെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നത് എന്തിലൂടെയാണ്? പൗലോസാണ് ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ പൗലോസാണ് ഇത് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഈ സഹോദരങ്ങൾ വചനം ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു വചനം തരുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു കളയാം.
ക്ലിപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ക്ലിപ്പ് ഇപ്പോഴും അവിടെ ഇല്ല, അല്ല മാറ്റിയിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല, അവിടെ അവിടെ ഇപ്പോഴും ഉണ്ട്, അവിടെ ഇപ്പോഴും ഉണ്ട്.
ആ അപ്പൊ നമ്മളത് പ- അപ്പൊ അത് എന്നതാന്നിപ്പോ ഓർക്കുന്നില്ലാത്തത് കൊണ്ട് നമുക്കത് ഞാനിപ്പോ അത് അടുത്ത കാലത്ത് ആ പോയി ക്ലിപ്പ് കണ്ടില്ലല്ലോ.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ഫ്രഷായിട്ട് പറയാം, നമ്മുടെ അഭിപ്രായത്തിന് മാറ്റമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. പിന്നെ അടുത്തത്
ഇത് താജ്കുമാർ, ഇതാണ് ആ വാക്യം.
സഹോദരങ്ങളെ, അപ്പോൾ യഹോവ ഒരു കുട്ടി ദൈവമാണ് എന്നുള്ളതിന് അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് അദ്ദേഹം പറയാനുള്ള കാരണം ഒരു വാക്യത്തിന് പൗലോസ് ശ്ലീഹ പറഞ്ഞു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വാക്യം കാണിക്കുന്നതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ആ വാക്യം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ തങ്ങളുടെ മേൽ അധികാരവും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവൻ നിരാകരിച്ച മോശ തന്നെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിവേകനുമായി അയച്ചു. അപ്പം മോശയെ മുന്നിൽ ഒരു ദൂതനാണ് പ്രത്യക്ഷപ്പെട്ടതെന്നും അതുകൊണ്ട് യഹോവ ഒരു മാത്രമാണെന്നുമെന്നാണ് ഷിബു പീഡിക്കൽ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അപ്പോൾ നമുക്ക് ഈ വിഷയത്തെ ഒന്ന്, യഹോവ ഒരു ദൂതൻ മാത്രമാണ്, ഒരു കുട്ടി ദൈവമാണെന്ന് ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഷിബു പീഡിക്കൽ മുന്നോട്ട് വെക്കുന്ന വചനമാണിത്. തങ്ങളുടെ മേൽ അധികാരി വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവൻ നിരാകരിച്ച മോശയെ തന്നെ മുൾപ്പറപ്പ് മോശയെ തന്നെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമായി അയച്ചു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് യഹോവ എന്ന പേരിൽ ഒരു ദൂതനാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ള രീതിയിലാണ് ഷിബു പീഡിക്കൽ ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഒന്ന് വായിച്ചു നോക്കാം. മൂന്നാം അധ്യായത്തിൽ രണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ ഒരു മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചു ഉയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി, മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുകയായിരുന്നു, എങ്കിലും അതെരിഞ്ഞ് ചാമ്പലായില്ല. അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്ന് ഒന്ന് കാണട്ടെ, മുൾപ്പടർപ്പ് എരിഞ്ഞ് ചലാ ചാമ്പലാകുന്നില്ലല്ലോ. അവൻ അത് കാണുന്നതിന് അടുത്ത് ചെല്ലുന്നത് കർത്താവ് കണ്ടു. മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു. അപ്പം ഇവിടെ നമ്മൾ ലോ ഷിബുവിൻ്റെ ലോജിക്ക് എടുക്കുവാണെങ്കിൽ മോശ ഒരു ദൂതനെ കണ്ടു. രണ്ടാമത് മോശ എന്ത് വേറൊരു കാര്യം കൂടെ കാണുന്നുണ്ട്, മുൾപ്പടർപ്പിൽ നിന്ന് കത്തുന്ന അഗ്നിയെ കാണുന്നു. അപ്പം ദൂതനെയും അഗ്നിയെയും കാണുന്നുണ്ട്. അപ്പം ദൈവം നമുക്ക് വേണമെങ്കിൽ ഒരു ദൂതൻ, ദൈവം ദൂതരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ദൈവം ഒരു ദൂതൻ, ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അതുകൂടാതെ അഗ്നി രൂപത്തിൽ, അഗ്നിയുടെ രൂപത്തിൽ യഹോവ തന്നെ പ്രത്യക്ഷപ്പെട്ടു, സർവശക്തനായ ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാം. ഈ രണ്ട് ലോജിക്ക് നമ്മൾ എടുക്കാം. എന്നാൽ നമ്മളവിടെ ദൈവം ദൂതരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടെന്നോ ദൂതനിലൂടെ യഹോവ സത്യദൈവ അബ്രഹാത്തിന്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവമായ ദൈവം സംസാരിച്ചു എന്നാണ് വേണമെങ്കിൽ നമുക്കെടുക്കാം. അപ്പം വിളിച്ചു മോശെ മോശെ, അവിടുന്ന് വിളി കേട്ടു. ഇനി മുൾപ്പടർപ്പിന് മധ്യത്തിൽ ദൈവം അവനെ വിളിച്ചു. ഇവിടെ ബൈബിൾ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു. അപ്പോൾ ആ മധ്യത്തിൽ നിന്നത് ദൂതനായതുകൊണ്ടാണ് ഷിബു പീഡിയക്കൽ പറയുന്നത് അതൊരു കുട്ടി ദൈവമാണ്, യഹോവ എന്ന് പറയുന്ന കുട്ടി ദൈവമാണ്, അതൊരു ദൂതനാണ്. ദൂത കാലഘട്ടങ്ങളിലെ അന്ന് നിരവധി ദൈവങ്ങളുണ്ട്, ദൂതന്മാരെ ദൈവങ്ങളായി മനുഷ്യൻ ആരാധിച്ചിരുന്നു. അതുകൊണ്ട് യഹോവ ഒരു കുട്ടി ദൈവമാണെന്ന് പറഞ്ഞ് ലോജിക്കാണ് ഇവിടെ വെക്കുന്നത്. എന്നാൽ ഇത് വളരെ തെറ്റായ ഒരു ലോജിക്കാണ്. കാരണം അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഞാൻ ആണ് യഹോവ, ഞാൻ യഹോവയാണെന്നും അബ്രഹ യാഹുവയാണെന്നും അബ്രഹാത്തിൻ്റെ ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെ മുന്നിൽ ദൈവമാണെന്നും ദൈവം പറയുന്ന വചനം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. മോശേ മോശേ, ഞാൻ അവൻ വിളി കേട്ടു, ഇതാ ഞാൻ അവിടുന്ന് അരുളി ചെയ്തു, അടുത്തു വരരുത്, നിൻ്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവിടുന്ന് തുടർന്നു, ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. അപ്പോൾ അബ്രഹാത്തിൻ്റെ ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെയും ദൈവമാണ് അത്യുന്നതനായ ദൈവം. ഷിബു പീഡിയക്കൽ അവതരിപ്പിക്കുന്ന പുതിയ നിയമത്തിലെ ദൈവമെന്നും പഴയ നിയമത്തിലെ ദൈവം അബ്രഹാത്തിൻ്റെ ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെയും ദൈവമല്ല എന്നുമാണ് ഷിബു പീഡിയക്കൽ പറയുന്നത്. എന്നാൽ ഈ വചനമൊക്കെയാണ് അദ്ദേഹം റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വചനത്തിൽ തന്നെ അഗ്നിയുടെ ഇടയിൽ നിന്ന് ദൂതരൂപത്തിൽ നിൽക്കുന്ന ദൈവം, മനുഷ്യന് ദൈവത്തെ ഒരു നാൾ നമുക്ക് കാണാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആ യഥാർത്ഥ രൂപത്തിൽ ഒരു മനുഷ്യനും കാണാൻ പറ്റില്ല. ഒരു വചനത്തിൽ പറയുന്നത് ദൈവത്തെ യഥാർത്ഥ രൂപത്തിൽ കണ്ടാൽ അവൻ ആ നിമിഷം തന്നെ മരിക്കുമെന്ന്. അപ്പോൾ ദൈവത്തെ പൂർണ്ണ രൂപത്തിൽ ആർക്കും കാണാൻ പറ്റില്ല. അപ്പം ദൈവം നമുക്ക് കാണാൻ പറ്റുന്ന പരിമിതിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വിസിബിളായ രീതിയിലാണ് കാണുന്നത്. ദൈവത്തിന് കണ്ണും മൂക്കും വായും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളെപ്പോലെ ആണോ ദൈവം ഇരിക്കുന്നത്? അല്ല, ദൈവം അരൂപിയാണ്, ദൈവം ആത്മാവാണെന്ന് യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പറയുകയാണ്. ദൈവം സർവ്വവ്യാപിയാണ്, ദൈവം ആദിയും അന്തവുമാണ്. ദൈവത്തിൻ്റെ മഹത്വത്തെ ദർശിക്കാൻ ഒരു സൃഷ്ടിക്കും അതിൻ്റെ പൂർണ്ണതയിൽ കഴിയില്ല. നമ്മൾ ദർശിക്കണമെങ്കിൽ ദൈവം തൻ്റെ മഹത്വത്തിൽ നിന്നിറങ്ങി തൻ്റെ പരിമിതിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ പോലെയാണ്. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം തന്നെ അതാണ്. ത്രിയേക ദൈവത്തിൻ്റെ വചനമാകുന്ന ദൈവം മനുഷ്യനായി അവതരിപ്പിക്കുമ്പോൾ അവൻ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ എല്ലാ പരിമിതിയിൽ നിന്ന്, മഹത്വത്തിൽ നിന്നും അപരിമിതിയിൽ നിന്നും ഇറങ്ങി മനുഷ്യനെ പോലെ ശൂന്യവൽക്കരിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നത്.
ശരിക്കും പറഞ്ഞാൽ യേശു ക്രിസ്തു മനുഷ്യ ശരീരം സ്വീകരിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പം അത് അതുകൊണ്ട് പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, അവിടുന്നായിരുന്നു അവിടുന്ന് അഴിച്ചു മാറ്റി. എന്തുകൊണ്ട് അവിടുന്ന് അരുളി ചെയ്തു, അടുത്തു വരരുത്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവിടുന്ന് തുടർന്നു, ഞാൻ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാത്തിന്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ. മോശ മുഖം മറച്ചു, ദൈവത്തിന് നേരെ നോക്കുവാൻ അവൻ ഭയപ്പെട്ടു. കർത്താവ് വീണ്ടും അരുളി ചെയ്തു. അപ്പോൾ അവിടെ ദൂതരൂപത്തിൽ നിൽക്കുന്നത് യഹോവയാണ്. ആ അബ്രഹാത്തിന്റെ ഇസഹാക്കിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട, പുതിയ നിയമത്തിൽ അബ്രഹാത്തിന്റെ ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ അത്യുന്നതനായ ദൈവമെന്ന് യേശുക്രിസ്തു വിളിക്കുന്ന ആ ദൈവം തന്നെയാണ് അവിടെ നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. മോശ മുഖം മറച്ചു, ദൈവത്തിന് നേരെ നോക്കുവാൻ അവന് ഭയം വന്നു. കർത്താവ് വീണ്ടും അരുളിച്ചു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ ഉയർന്ന രോദനം ഞാൻ കേട്ടു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കൈകളിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവുമായ തേനും പാലും ഒഴുകുന്ന ഒരു ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോന്യർ, ഫെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവർ താമസ സ്ഥലത്തേക്ക് അവരെ നയിക്കുവാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. അപ്പോൾ ഈ റെഫറൻസായിട്ട് പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഭാഗത്തെ എടുത്ത് തെറ്റിദ്ധാരണാജനകമായി വളച്ചൊടിച്ച് അതിൻ്റെ കണ്ടൻറ്റ് മനസ്സിലാക്കാതെ, തിയോളജിക്കൽ വ്യൂ പോയിൻ്റ് മനസ്സിലാക്കാതെ, വലിയ തിയോളജിയും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഫാക്ച്വൽ എററുകളോട് കൂടിയ വലിയ തിയോളജി പറയുന്ന ഷിബു പീഡിക്കൽ ഇവിടെ നേരെ ഉൾട്ടയടിച്ച് ഒരു പ്രൊട്ടസ്റ്റൻ്റ് സമൂഹം, പെന്തക്കോസ്ത് സമൂഹമൊക്കെ കാണുന്നത് പോലെ അക്ഷരാർത്ഥത്തിൽ വചനത്തെ എടു എടുത്ത് തൻ്റെ ആർഗ്യുമെൻറ്റ് വെക്കുകയാണ്. അങ്ങനെ ആർഗ്യുമെൻറ്റ് വെക്കുകയാണെങ്കിൽ ഈ ഭാഗത്തെയും അക്ഷരാർത്ഥത്തിലെടുക്കണം. ഇവിടെ ദൈവം സംസാരിച്ചു ദൈവം സംസാരിച്ചു എന്ന് പറയുന്നതിന് ഷിബു പീഡിക്കലിന് എന്ത് മറുപടിയാണ്? ഒന്നെങ്കിൽ നമ്മൾ നമ്മൾ പറയണം ദൈവം മാലാഖയിലൂടെ സംസാരിച്ചു, അപ്പോൾ അവിടെ അവിടെ ദൈവം ഉണ്ടായിരുന്നു, മധ്യത്തെ ഇട നടുവിൽ നിന്നാണ് സംസാരിക്കുന്ന പറയുന്നത്. ഇനി അതല്ല, ഈ യഹോവ എന്ന ദൈവം തന്നെയാണ്, ഒരു കുട്ടി ദൈവമാണ് അവിടെ വന്നു നിന്നതെങ്കിൽ അബ്രഹാത്തിൻ്റെ ഇസ്ഹാക്കിൻ്റെയും ദൈവമാണ് യഹോ ആണ് ഞാനെന്ന് പറയുന്നത് യഹോവ നുണ പറഞ്ഞു എന്ന് ഷിബു പീഡിക്കൽ പറയേണ്ടി വരും. അപ്പോൾ ബൈബിളിൽ ഏത് കാര്യത്തെ നുണയും സത്യവുമായിട്ട് വേർതിരിക്കുന്ന ശുഭുവായി മാറും എന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് അപ്പോൾ നമുക്ക് തുടർന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് മടങ്ങാം.
ആ, സ്തേഫാനോസിന്റെ പ്രസംഗമാണ്. നാൽപ്പത് ആണ്ട് കഴിഞ്ഞപ്പോൾ സീനായ് മലയുടെ മരുഭൂമിയിൽ ഒരു ദൈവദൂതൻ മുൾപ്പടർപ്പിലെ അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. ഇത് പറയുന്നത് സ്തേഫാനോസ് ആണ്. ഇതേ കാര്യം പൗലോസ് ഗലാത്യ ലേഖനത്തിലും പറയുന്നുണ്ട്. അപ്പൊ സ്തേഫാനോസും പൗലോസ് രണ്ടുപേരും പറയുന്നുണ്ട് ദൂതനെയാണ് മോശ കണ്ടതെന്ന്.
അല്ല, പഴയ നിയമത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തെ കണ്ടെന്നാ പറയുന്നത്.
എന്ത് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് ദൂതനെ കണ്ടു എന്ന് പറയുന്നത്? കാരണം ദൈവത്തെ തൻ്റെ അതേ രൂപത്തിൽ ആർക്കും കാണാൻ പറ്റില്ല. ദൂതരൂപത്തിലാണ് ദൈവം പ്രത്യക്ഷപ്പെട്ടത്, ദൂതരൂപത്തിലാണ് ദൈവം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അപ്പോൾ അത് അതാ അർത്ഥത്തെ മനസ്സിലാക്കാതെ അക്ഷരാർത്ഥത്തിൽ അതിനെ എടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഷിബു പീഡിക്കൽ ചെയ്യുന്നത്. ഇനി നമ്മുടെ സാജു പാസ്റ്ററിന് ഈ കാര്യത്തിലൊന്നും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്താണ് ഷിബു പീഡിക്കലോ അജുവും ഒക്കെ സംസാരിക്കുന്നത് പോലും പല സമയത്തും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടുകൾ ഞാൻ ഒഴിവാക്കിയാണ്. നമുക്ക് കുറേ ഇങ്ങനെ പറഞ്ഞ ഒത്തിരി നീണ്ടു പോകാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമുക്ക് കേൾക്കാം.
ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ലെന്ന് രണ്ട് വിശേഷണം അവിടെ കൊടുത്തിട്ടുണ്ട്.
അല്ല അത് അത് അല്ല അത് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡ്.
No one has ever seen.
ഇപ്പം ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ഇതാണ് വചനം ഒന്ന് പതിനെട്ട്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തുന്നത്. ഇവിടെ ഏതർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൈവത്തെ അല്ലെങ്കിൽ യഹോവയെ, യാഹുവയെ ആ ദൈവിക മഹത്വത്തിൻ്റെ പൂർണ്ണതയിൽ ഒരു സൃഷ്ടിക്കും കാണാൻ പറ്റില്ല. ഇനി പുത്രനായ ദൈവത്തിലൂടെ മനസ്സിലാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് നൂറ് ശതമാനം സത്യമാണ്. എന്നാൽ മോശ കണ്ടോ? ഇപ്പോൾ പൂർണ്ണമായി കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാലും ഭാഗികമായി മോശ കണ്ടില്ലേ? ഇതിനെ ലിറ്ററലി ഈ വചന ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് അക്ഷരാർത്ഥത്തിൽ എടുത്താണ് ഷിബു പീഡിക്കൽ പറയുന്നതെങ്കിൽ എക്സോഡ് മുപ്പത്തി മൂന്ന് ഇരുപത് പുറപ്പെട, and he added, you cannot see my face for no one can see me and live എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസ് കണ്ട ആരും ജീവിച്ചിരിക്കില്ല. എക്സോഡ് മുപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന്. Then I will take my hand away and you will see my back, but my face must not be seen. അപ്പം ദൈവത്തിൻ്റെ ഫേസ് കാണണ്ടില്ലെങ്കിലും ആ ദൈവത്തിൻ്റെ ബാക്ക് കണ്ടു. ഇതിനെയാണ് ഷിബു പീഡിക്കൽ കുണ്ട് കാണിച്ച് കുണ്ട് കാണിച്ച് എന്നൊക്കെ പറഞ്ഞ് യഹോവ പിശാചാണെന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി കളിയാക്കിയത്. അദ്ദേഹത്തിൻ്റെ പാട്ട് വളരെ ഫേമസ് ആണല്ലോ, ദൈവദൂഷണത്തിൻ്റെ മാക്സിമത്തിലേക്ക് എത്തി നിൽക്കുന്ന പാട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇവിടെ ദൈവത്തെ ഭാഗികമായി കണ്ടു. ഇതിനൊരു തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഈ തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കാതെ ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിനെ സ്ഥാപിക്കാൻ വേണ്ടി അക്ഷരാർത്ഥത്തിലെടുക്കുകയും എന്നാൽ അക്ഷരാർത്ഥത്തിൽ എഴുതിയ പല കാര്യങ്ങളെയും അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്യും. ഇനി ഞാൻ ഇത് ഈ ഷിബു പീഡിക്കൽ മുന്നോട്ട് വെക്കുന്ന ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തതാണ്. എങ്കിലും ഒരിക്കൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നുന്നുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ വൈരുദ്ധ്യങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കണം. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യത്തിൽ യാഹുവെ പറയുകയാണ്, അബ്രഹാത്തിന് ഇസഹാക്കിന് യാക്കോബിന് സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ, അത് മോശയോടാണ് പറയുന്നത്. മോശയുടെ മുന്നിൽ വന്ന് അഗ്നികുണ്ഡത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അഗ്നിയായി കത്തി നിൽക്കുന്ന മുൾച്ചെടിയുടെ ഇടയിൽ നിന്നുകൊണ്ട് യാഹുവെ പറയുകയാണ്, അബ്രഹാത്തിനും ഇസഹാക്കിനും സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കർത്താവ് എന്ന നാമത്തിൽ, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ എന്നെ അവർക്ക് വെളിപ്പെടുത്തിയില്ല. അപ്പം ഈ പറയുന്ന വ്യക്തി അബ്രഹാത്തിന്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടത് ഞാനാണ്, മോശയുടെ മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നത് ഞാനാണ്, ഞാൻ ഞാൻ എന്ന് പറയണം. മോ അബ്രഹാത്തിന് സർവശക്തനായ ദൈവം എന്ന പേരിലാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് തൻ്റെ യഥാർത്ഥ പേരായ യാഹുവേ എന്ന വിശേഷം കൂടെ കൂടെ ചേർത്താണ് പ്രത്യക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ അബ്രഹാത്തിനും ഇസ്ഹാക്കിനും പ്രത്യക്ഷപ്പെട്ട ദൈവം യാഹുവേ തന്നെയാണെന്ന് ബൈബിളിൽ യാഹുവെ പറയുന്നതാണ്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യില്ല, അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം എടുക്കത്തില്ല. ഇതൊരു കുട്ടി ദൈവമാണെന്നൊക്കെ പറഞ്ഞു കളയുക. യാ യാഹു വേണമെങ്കിൽ ഇത് നമ്മൾ ഈ ശക്തമായി ഈ പോയിന്റ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം പറയും ഇത് വലിയ നുണയാണ്, ഇത് യഹോവ ഒരു നുണയനും സാത്താനും ആയതുകൊണ്ട് നുണ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞു കളയും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക് സ്വഭാവം. ഓക്കെ,
എന്റെ ആട്ടോ മറ്റുള്ളവര് ആ മോശ കണ്ടത് യേശുക്രിസ്തുവിനെയാണെന്നാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്, ഞാൻ പഠിപ്പിക്കുന്നത്.
ആ അത് കുഴപ്പമില്ല, അങ്ങനെ പഠിപ്പിച്ചു. ഇപ്പൊ അതിനൊക്കെ എന്താ
അല്ലല്ല, അത് അത്
അല്ല അങ്ങനെ അങ്ങനെയുള്ള തിയോളജി ഉണ്ട് കേട്ടോ കേട്ടോ.
ചുമ്മാ പറയുന്നല്ലേ മോശ യേശുവിനെ കണ്ടു.
അജി ബ്രദറെ ചോദിച്ചോ.
ആ
അപ്പം മോശ യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അത് ചുമ്മാ പറയുന്നതാണ്, തെറ്റാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ബൈബിളിൽ വചനമുണ്ടല്ലോ, അബ്രഹാത്തിന് മുമ്പേ ഞാനുണ്ട്, അബ്രാഹം എന്നെ കണ്ടു എന്നൊക്കെ യേശുക്രിസ്തു പറയുന്ന വചനഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ഇത് കണ്ടോ, അവരാ യോനാൻ സിക്സ് ആറ് ജോൺ, അവരെല്ലാവരും ദൈവത്താൽ പഠിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചകൻ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരും. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടെന്നല്ല അതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവുള്ളൂ. സത്യം സത്യമായി ഞാൻ നിങ്ങളോ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വചനഭാഗത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ഇവിടെ തരുന്നത്. കാരണം ദൈവത്തെ ഈ ആർക്കും ആ ദൈവത്തിൻ്റെ പൂർണ്ണ മഹത്വത്തിൽ ദൈവത്തെ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവം നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി ജീവിച്ചപ്പോൾ യേശുക്രിസ്തുവിനെ നമ്മൾ കണ്ടു. ഇനി പല സന്ദർഭങ്ങളിലും ദൈവം ദൂതരൂപത്തിലുമൊക്കെ മനുഷ്യന് കാണാൻ പറ്റുന്ന രീതിയിൽ തൻ്റെ മഹത്വത്തെ ചുരുക്കി മറച്ചു വെച്ച് പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ദൈവം കൈ മാറ്റി എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം, ദൈവം മറഞ്ഞിരുന്ന ദൈവം മോശയ്ക്ക് അല്പം അവന് കാണാൻ പറ്റുന്ന, അവനെ പൂർണ്ണ മഹത്വം കാണിച്ചില്ല എന്നതുകൊണ്ടാണ് ഫേസ് കാണിച്ചില്ല എന്ന് പറയുന്നത്. ആ ആ പാർഷ പാർഷ്യലായിട്ട് ദൈവത്തെ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. ജോണ്, എന്നാൽ യോഹന്നാനേക്കാൾ വലിയൊരു സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാൻ പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ അയച്ച പിതാവ് തന്നെ എന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അവിടുത്തെ സ്വരം ഞാൻ നിങ്ങളുടെ രൂപം കണ്ടിട്ടില്ല, അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കുന്നത് വചനം മനസ്സിലാകും. ഇതാണ്. ഇനി യോഹന്നാൻ എട്ട് അമ്പത്തി മൂന്നില് ഷിബു പീഡിക്കൽ ഇപ്പോൾ പറഞ്ഞ ആശയത്തിന് യേശു ക്രിസ്തുവിനെ കണ്ടു എന്ന് പറയുന്നത് തട്ടിപ്പാണ്. കാരണം യേശു പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് വചനമാംസമായി ഭൂമിയിൽ അവതരിച്ച് രണ്ടായിരം വർഷം മുമ്പാണ് യേശു. അതിനു മുമ്പ് ആരും യേശുവിനെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ബൈബിള് വളരെ കൃത്യമായ അതിൻ്റെ സൂചനയുണ്ട്. എട്ട് അമ്പത്തി മൂന്ന്, എൻ്റെ ദിവസം കാണാൻ എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രഹാമെന്ന് അവൻ അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് പറയുന്നത്, അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നീ നിനക്ക് ഇനിയും അമ്പത് വയസ്സിൽ, എന്നിട്ട് നീ അബ്രഹാത്തെ കണ്ടുവന്നു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകൾ കൊടുത്തു. ഇത് യേശു ക്രിസ്തുവിനെ ക്രൂശുമരണത്തിലേക്ക് നയിച്ച ഏറ്റവും വലിയ ക്ലെയിമുകളിൽ ഒന്നാണ്. അബ്രഹാത്തിന് മുമ്പേ ഞാനുണ്ട്, അബ്രഹാം യേശുവിനെ കണ്ടു എന്ന് യേശു സാക്ഷി. പഴയ നിയമത്തിൽ എഴുതി വെച്ചിട്ടില്ല. പഴയ നിയമത്തിൽ മൂന്ന് ദൂതന്മാരായി അബ്രഹാം കടന്നുപോയപ്പോൾ നമ്മുടെ ഒരു വ്യാഖ്യാനം, ആ ദൂതന്മാർ സോദോം ഗൊമോറയെ നശിപ്പിക്കാനൊക്കെ പോയ അബ്രഹാത്തിന്റെ വീട്ടിൽ ചെന്നത് മൂന്ന് ദൂതന്മാരെന്ന് പറയുകയും അത് ദൈവമാണെന്ന് സൂചന കൃത്യമായി അവിടെയുണ്ട്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടാണ് ദൈവം അവിടെ ചെല്ലുന്നത്. ദൂതവേഷത്തിൽ മൂന്ന് ദൂതന്മാരായിട്ട്, മൂന്ന് വ്യക്തികളായിട്ടാണ് അവിടെ ചെയ്യു ചെല്ലുന്നത്. അത് ഹോളി ട്രിനിറ്റിയെക്കുറിച്ചുള്ള പഴയ നിയമത്തിൻ്റെ നിഴലാണ്. അപ്പോൾ ഇവിടെ അബ്രഹാം കണ്ടു എന്നാണ് ഇവിടെ അസന്നിഗ്ധമായി യേശുക്രിസ്തു പറയുന്നത്. അബ്രഹാത്തിന് മുമ്പേ ഞാനുണ്ട്. അതിനുശേഷം പറയണം അബ്രഹാത്തിന് മുമ്പേ ഞാനുണ്ടെന്നും അസന്നിഗ്ധമായി പറയുന്നത്. യേശു ട്രിനിറ്റിയാണ്, ട്രിനിറ്റിയുടെ ലോഗോസ് ആണെന്നതിൻ്റെ തെളിവാണ്. അപ്പം പിന്നെ യേശുവിനെ കാണാൻ പറ്റില്ല എന്ന് ഷിബു പീഡിയക്കൽ പറയുന്നതിൽ എന്ത് അർത്ഥമാണ് പ്രിയമുള്ളവരെ ഉള്ളത്?
അപ്പൊ മൂന്നാമത്തേത്
അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അത് യഹോവ സാക്ഷിക്കാരുടെ ഉപദേശം പോലെയാവും.
ഉം.
യേശു ഒരു ദൂതനാന്ന് വരും, അപകടം ഉണ്ടാവും സാജു ബ്രദറിന്റെ ആ പഠിപ്പിൽ. കാരണം മോശ ദൂതനെ കണ്ടെന്ന് പറയുമ്പോ ആ കണ്ട ദൂതൻ യേശു ആയിരുന്നു പറയുമ്പോ യേശു ദൂതനാന്ന് യഹോവ സാക്ഷിക്കാർ പറയുന്നത്.
അപ്പം അബ്രഹാം എന്നെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങളാണ്. അദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, യഹോസാക്ഷിക്കാരാണ് കേരളത്തിൽ യഹോവ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കണ്ടല്ലോ. എനിവേ, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ചുരുക്കുവാണ്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ചുരുക്കിയതിന് ശേഷം നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.